ഒരു വീടിന് വളരെയധികം പോസിറ്റിവിറ്റിയും സമ്പൽ സമൃദ്ധിയും നൽകുന്ന ഒരു ചെടി തന്നെയാണ് കറ്റാർവാഴ. എന്നാൽ വസ്തുപരമായി നോക്കുമ്പോൾ കറ്റാർവാഴയോടൊപ്പം ചില ചെടികൾ വളർന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വീടിനെ ഗുണത്തിന് പകരം ദോഷകരമായി ബാധിക്കുകയും ആ വീട്ടിൽ ജീവിക്കുന്നവർക്ക് എപ്പോഴും ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവത്തിൽ വരികയും ചെയ്യും. മാത്രമല്ല, ഇത്തരത്തിൽ കറ്റാർ വാഴയോടൊപ്പമോ കറ്റാർ വാഴയ്ക്ക് അടുത്തായോ ഈ ഒരു ചെടി വളരുന്നുണ്ടെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധികൾ ആ വീടിനെ വിട്ടൊഴിയില്ല എന്നതാണ് വസ്തുസത്യം. അതൊരു പക്ഷേ നിങ്ങളുടെ അറിവോടെ ആയിരിക്കില്ല ഈ ഒരു തെറ്റ് നിങ്ങൾ ചെയ്യുന്നത്. എന്നാൽ പലപ്പോഴും ഇത്തരത്തിൽ കറ്റാർ വാഴയോടൊപ്പം ഈ ചെടി വളരുന്ന വീട്ടിലെ കുടുംബാംഗങ്ങൾക്ക് മാറി മാറി രോഗാവസ്ഥകളും പല വിധത്തിലുള്ള കാര്യതടസ്സങ്ങളും പൊറുതിമുട്ടിക്കുന്ന തരത്തിലുള്ള കടബാധ്യതകളും എല്ലാം തന്നെ അനുഭവത്തിൽ വരുവാൻ ഇത് കാരണമാകും. അത് മറ്റൊന്നും കൊണ്ടല്ല, അത്രയധികം പോസിറ്റിവിറ്റിയെയും ഭാഗ്യങ്ങളെയും ആകർഷിക്കുന്ന കറ്റാർവാഴ എന്ന ചെടി വളരുന്നതിനോടൊപ്പം ഈ ചെടിയുടെ സാന്നിധ്യം വരുന്നതോടെ നിങ്ങളിലേക്ക് വരേണ്ട ഗുണകരമായ കാര്യങ്ങളെല്ലാം നേരെ വിപരീതമായി വന്നു ഭവിക്കുവാൻ കാരണമാവുകയാണ്. അപ്രകാരം നോക്കുമ്പോൾ ഒരു കാരണവശാലും നിങ്ങളുടെ വീട്ടിലെ കറ്റാർവാഴയോടൊപ്പം നട്ടുവളർത്തുവാൻ പാടില്ലാത്ത കുറച്ചധികം ചെടികളെ പറ്റിയാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നത്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ വസ്തുപരമായി നോക്കുമ്പോൾ ഒരു വീട്ടിൽ കറ്റാർവാഴ നല്ല രീതിയിൽ തഴച്ചു വളരുന്നത് വളരെയേറെ ഭാഗ്യസൂചകമാണ്. അതോടൊപ്പം തന്നെ കറ്റാർവാഴ നട്ടുപരിപാലിക്കുന്ന വീടുകളാണ് നിങ്ങളുടേതെങ്കിൽ അവ നടുന്നതിനോടൊപ്പം നിങ്ങൾ അതിപ്രാധാന്യം നൽകേണ്ട ഒരു കാര്യം അവ നടേണ്ട ദിശയാണ്. അതായത് വാസ്തുശാസ്ത്രം അനുശാസിക്കുന്നതിനനുസരിച്ച് കറ്റാർവാഴ നട്ടുവളർത്തുവാൻ ഏറ്റവും അനുയോജ്യമായ ദിശ വടക്ക് അല്ലെങ്കിൽ കിഴക്ക് ദിശയാണ്. ഇത്തരത്തിൽ ഒരു വീടിൻ്റെ വടക്ക് ദിശയിലോ അതല്ല എന്നുണ്ടെങ്കിൽ കിഴക്ക് ദിശയിലോ കറ്റാർവാഴ തഴച്ചു വളരുമ്പോൾ അതിനനുസരിച്ച് ആ വീടുകളിൽ വളരെയധികം പോസിറ്റീവ് ഊർജം നിറയുകയും വളരെ വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടങ്ങളും ഭാഗ്യങ്ങളും ആ വീടിന് വന്നു ചേരുകയും ചെയ്യും. എന്നാൽ നിങ്ങൾ കൃത്യമായ ദിശയിലാണ് കറ്റാർവാഴ നട്ടിരിക്കുന്നത് എങ്കിൽ പോലും ഇനി പറയുവാൻ പോകുന്ന ചെടി നിങ്ങളുടെ വീട്ടിൽ കറ്റാർവാഴയോട് അടുത്താണ് നിൽക്കുന്നത് എങ്കിൽ ജീവിത പുരോഗതിക്കും ഉന്നമനത്തിനും പകരം ആ കുടുംബം തന്നെ തകരുന്ന തരത്തിലുള്ള പല സാഹചര്യങ്ങളും അവിടെ ഉണ്ടാകും. അതിനാൽ ഒരു കാരണവശാലും ഇനി പറയുവാൻ പോകുന്ന ചെടി കറ്റാർവാഴയോടൊപ്പം നിങ്ങൾ നട്ടുപരിപാലിക്കുവാൻ പാടില്ല.
ഇനി ഈ ചെടികൾ എത്രയടി അകലം പാലിച്ചാണ് നടേണ്ടത് എന്നുള്ളതിനെ പറ്റി അവസാനം പറയുന്നതായിരിക്കും. ഇതിൽ ഒന്നാമതായി കറ്റാർവാഴയോടൊപ്പം ഒരു കാരണവശാലും നിങ്ങൾ നട്ടുവളർത്തുവാൻ പാടില്ലാത്ത ഒരു ചെടിയാണ് ക്രോട്ടോൺ വർഗത്തിൽപ്പെട്ട ചെടികൾ. അതായത് മിക്ക വീടുകളിലും തന്നെ ക്രോട്ടോൺ ചെടികൾ നിരവധിയായി ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. ഇതിൽ തന്നെ പലതരത്തിലുള്ള ക്രോട്ടോൺ ചെടികൾ ലഭ്യമായതിനാലും ഇവ പരിപാലിക്കുവാൻ ഒരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും ഇല്ലാത്തതിനാലും നിരവധി ആളുകളും ഈ ചെടികളെ ഇഷ്ടപ്പെടുന്നവരാണ്. എന്നാൽ ഈ ചെടികൾ കറ്റാർവാഴയോടൊപ്പമോ കറ്റാർവാഴ ചെടിയുടെ അടുത്തായോ ആണ് നിൽക്കുന്നതെങ്കിൽ ഇത് വളരെയേറെ ദോഷകരമാണ്. ഇത്തരത്തിൽ കറ്റാർവാഴയോടൊപ്പം ക്രോട്ടോൺ ചെടികൾ വളരുന്ന വീടുകളിലുള്ള വ്യക്തികൾക്ക് ഏറ്റവും പ്രധാനമായി അനുഭവപ്പെടുന്നത് ആരോഗ്യ പ്രശ്നങ്ങളായിരിക്കും. അതായത് വിട്ടുമാറാത്ത തലവേദന, ഉറക്കക്കുറവ്, എപ്പോഴും ഒരു ഉന്മേഷമില്ലാത്ത അവസ്ഥ എന്നിങ്ങനെ മാറി മാറി പല വിധത്തിലുള്ള ആരോഗ്യ പ്രതിസന്ധികളും നേരിട്ടേക്കാം. ഇനി ആരോഗ്യ പ്രശ്നങ്ങളെ മാറ്റി നിർത്തിയാൽ പോലും കറ്റാർവാഴയോടൊപ്പം ക്രോട്ടോൺ ചെടി വളരുന്നത് ആ വീട്ടിലെ പോസിറ്റീവ് ഊർജത്തിന്റെ സന്തുലിതാവസ്ഥയെ തകിടം മറിക്കുകയും പലവിധത്തിലുള്ള മനസമാധാനക്കേടുകൾ ആ വീട്ടിൽ ഉണ്ടാകുവാൻ കാരണമാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും കറ്റാർവാഴയോടൊപ്പം നടുവാൻ പാടില്ലാത്ത ഒരു ചെടി തന്നെയാണ് ഇത്. ഇനി രണ്ടാമതായി കറ്റാർവാഴയോടൊപ്പം നടുവാൻ തീർത്തും ശുഭകരമല്ലാത്ത ഒരു ചെടിയാണ് ചെണ്ടുമല്ലി. കാഴ്ചയ്ക്ക് വളരെയേറെ ഭംഗിയും മലയാളികൾക്ക് വളരെയേറെ പ്രിയപ്പെട്ടതുമായ ഒരു ചെടിയാണ് ഇവയെങ്കിലും ഇവ കറ്റാർവാഴയോടൊപ്പമോ കറ്റാർവാഴ നിൽക്കുന്നതിൻ്റെ പരിസരത്തായോ വളരുകയാണെങ്കിൽ അത് ആ വീടിൻ്റെ എല്ലാവിധ ഉയർച്ചയെയും തടസ്സപ്പെടുത്തുകയും അനാവശ്യമായ പ്രതിസന്ധികൾ ആ വീട്ടിലുള്ളവർക്ക് അനുഭവിക്കേണ്ടി വരികയും ചെയ്യും. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ചെണ്ടുമല്ലിയും കറ്റാർവാഴയും തൊട്ടടുത്തായി വളരുന്ന വീടുകളിലുള്ള വ്യക്തികൾക്ക് മനസമാധാനക്കേടുകൾ നിരവധിയായിരിക്കും. മാത്രമല്ല ആ വീടിൻ്റെ കുടുംബനാഥയ്ക്ക് കണ്ണീർ തോർന്നിട്ട് ഒരു നേരമുണ്ടാവില്ല. അതുപോലെ തന്നെ ചെണ്ടുമല്ലിയോടൊപ്പം കറ്റാർവാഴ വളരുമ്പോൾ ആ വീട്ടിൽ അനാവശ്യമായ വാക്കുതർക്കങ്ങളും കുടുംബത്തിലുള്ളവർ തമ്മിൽ ഒരു വിധത്തിലും ഉള്ള ഐക്യമില്ലാത്ത സാഹചര്യങ്ങളും വളരെയധികമായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ സന്തോഷവും കുടുംബത്തിൻ്റെ സമാധാനവും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായും ഈ ഒരു ചെടി കറ്റാർവാഴയോടൊപ്പം ഒഴിവാക്കുവാൻ ശ്രദ്ധിക്കുക. ഇനി മൂന്നാമതായി കറ്റാർവാഴയോടൊപ്പം നടുവാൻ പാടില്ലാത്ത ഒരു ചെടി എന്ന് പറയുന്നത് ചെത്തിയാണ്.
വാസ്തുപ്രകാരം ചെത്തി വളരെ ഗുണകരമായ ഒരു ചെടിയാണെങ്കിലും ഇവ കറ്റാർവാഴയോടൊപ്പം വളരുമ്പോൾ അത് ആ വീടിൻ്റെ പോസിറ്റീവ് ഊർജത്തിൻ്റെ സന്തുലിതാവസ്ഥയെ തകിടം മറിക്കുന്ന ഒന്നായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ചെത്തി വീട്ടിൽ വളർത്തുന്നതും നല്ല രീതിയിൽ പൂവിടുന്നതും വളരെ ശുഭകരം തന്നെയാണ്. എന്നാൽ ഒരു കാരണവശാലും അവ കറ്റാർവാഴയോടൊപ്പമോ കറ്റാർവാഴയ്ക്ക് തൊട്ടടുത്തായോ വരുവാൻ പാടില്ല. ഇങ്ങനെ ഈ ചെടികൾ രണ്ടും ഒന്നിച്ചു വന്നിട്ടുള്ള വീടുകളിൽ സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികൾ വിട്ടുമാറാത്ത സാഹചര്യമായിരിക്കും നിലനിൽക്കുന്നത്. സാമ്പത്തിക ഉന്നമനം ഒന്നും തന്നെ കാണുവാൻ കഴിയില്ല എന്നത് മാത്രമല്ല, ഉള്ള ധനവും സമ്പത്തുമെല്ലാം കയ്യിൽ നിൽക്കാത്ത തരത്തിൽ നഷ്ടപ്പെടുന്ന അവസ്ഥയും ആ വീട്ടിലുണ്ടാകും. നമ്മോട് പല വ്യക്തികളും നിരന്തരമായി പറയുന്ന ഒരു കാര്യമാണ്, എത്രയൊക്കെ അധ്വാനിച്ചാലും സമ്പാദിക്കുന്ന പണമൊന്നും തന്നെ കയ്യിൽ നിൽക്കാത്ത ഒരു സാഹചര്യമാണ് എപ്പോഴും ഉള്ളത് എന്ന്. എന്നാൽ അത്തരത്തിൽ ഒരു സാഹചര്യം നിങ്ങളും അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു തെറ്റ് നിങ്ങളുടെ വീട്ടിൽ വാസ്തുപരമായി നിലനിൽക്കുന്നുണ്ടോ എന്നത് നിങ്ങൾ പുനഃപരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. അതായത് ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കി ആ ഒരു കാര്യത്തിൽ മാറ്റം വരുത്തുമ്പോൾ തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള പല അനുഭവങ്ങളും ഉണ്ടാകുന്നത് കാണുവാൻ കഴിയും. ഇനി കറ്റാർവാഴയോടൊപ്പമോ കറ്റാർവാഴയ്ക്ക് അടുത്തായോ ഒരു കാരണവശാലും നട്ടുവളർത്തുവാൻ പാടില്ലാത്ത ഒരു ചെടിയാണ് കുടപ്പന. ഇത്തരത്തിൽ കറ്റാർവാഴയും കുടപ്പനയും ഒന്നിച്ചു വളരുന്ന വീടുകളിൽ വളരെയധികം അസ്ഥിരത നിലനിൽക്കുകയും ആ വീട്ടിലുള്ളവർക്ക് പ്രതീക്ഷിക്കാതിരിക്കുന്ന സമയത്ത് വരുമാന തടസ്സങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. വരുമാന തടസ്സം എന്ന് പറയുമ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി വലിയ കാരണങ്ങളൊന്നുമില്ലാതെ നഷ്ടപ്പെടുക, ലഭിക്കുമെന്ന് വളരെയധികം പ്രതീക്ഷിക്കുന്ന ജോലി വരെ ലഭിക്കാതിരിക്കുക, അപ്രതീക്ഷിത സാഹചര്യങ്ങളിൽ ധനനഷ്ടമുണ്ടാവുക എന്നിങ്ങനെ പല വിധത്തിലുള്ള അവസ്ഥകളും ആ വീട്ടിലുള്ളവർക്ക് നേരിടേണ്ടി വരും. മാത്രമല്ല, ഇത്തരത്തിൽ കുടപ്പനയും കറ്റാർവാഴയും ഒന്നിച്ചു നിൽക്കുന്ന വീടുകളിലുള്ള വ്യക്തികൾ തമ്മിൽ പരസ്പര വിശ്വാസം വരെ നഷ്ടപ്പെടുന്ന തരത്തിലുള്ള ചില സാഹചര്യങ്ങൾ ഉടലെടുക്കുവാനുള്ള സാധ്യതയും വളരെയേറെയാണ്. പ്രത്യേകിച്ച് ഈ രണ്ട് ചെടികൾ ഒരുമിച്ച് വളരുന്ന വീടുകളിലെ ദമ്പതികൾക്ക് സ്നേഹത്തോടെയും സ്വരച്ചേർച്ചയോടെയും ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് അസാധ്യമായി തന്നെ മാറും.
അതായത് അവർ പോലും അറിയാതെ ആ വീടിന് നെഗറ്റീവ് എനർജി വളരെയധികം ബാധിക്കുകയും എല്ലാവിധത്തിലും അനിശ്ചിതത്വം കൊണ്ട് ആ വീട് വല്ലാത്ത ഒരു അന്തരീക്ഷത്തിലേക്ക് മാറുവാൻ ഇത് കാരണമാകും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഉയർച്ചയ്ക്കും വ്യക്തിപരമായ നേട്ടങ്ങൾക്കും പ്രാധാന്യം നൽകുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഈ ചെടികൾ ഒന്നിച്ച് വീടുകളിൽ വളർത്തുവാൻ പാടുള്ളതല്ല. ഇനി അഞ്ചാമതായി, കറ്റാർവാഴയോടൊപ്പം നിങ്ങൾ വീടുകളിൽ നട്ടുവളർത്തിയിട്ടുണ്ടെങ്കിൽ വളരെയധികം ദോഷകരമായ ഫലങ്ങളുണ്ടാകുമെന്ന് നിസ്സംശയം പറയുവാൻ കഴിയുന്ന ഒരു ചെടിയാണ് തിരുഹൃദയ ചെടി. എല്ലാ സ്ഥലങ്ങളിലും ഈ ചെടി ഈ പേരിൽ തന്നെയാണോ അറിയപ്പെടുന്നത് എന്നുള്ളതിൽ സംശയമുണ്ട്. അതിനാൽ നിങ്ങളുടെ നാട്ടിൽ ഈ ചെടി ഏത് പേരിലാണ് അറിയപ്പെടുന്നത് എന്നുള്ളത് എഴുതി അറിയിക്കുക. ഇത്തരത്തിൽ കറ്റാർവാഴയും തിരുഹൃദയ ചെടിയും ഒപ്പമോ തൊട്ടടുത്തായോ വളരുന്ന വീടുകളിൽ എപ്പോഴും എല്ലാ കാര്യങ്ങളിലും അസ്ഥിരത നിലനിൽക്കും എന്നതാണ് വാസ്തവം. അതായത് ആ വീട്ടിലുള്ളവർ പറയുന്ന കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുവാൻ ബുദ്ധിമുട്ടുള്ളവരായിരിക്കും. മാത്രമല്ല, എപ്പോഴും ജീവിതത്തിലെ പല തീരുമാനങ്ങളെയും കൂട്ടിക്കുഴയ്ക്കുകയും ഒരു തീരുമാനത്തിൽ എത്തിപ്പെടുവാൻ കഴിയാത്ത അവസ്ഥ നേരിടുകയും ചെയ്യുന്നത് അവിടെ സ്വാഭാവികമാണ്. മാത്രമല്ല, ഈ രണ്ട് ചെടികൾ ഒരുമിച്ച് വളരുന്ന വീട്ടിലുള്ള വ്യക്തികൾക്ക് അവർ പ്രവേശിക്കുന്ന ജോലിയിലായിരുന്നാലും മറ്റെന്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളിലായിരുന്നാലും ഒരു ദീർഘകാല സ്ഥിരത കാണുവാൻ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും അനുഭവപ്പെടുക. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിൻ്റെ പുരോഗതിയെ തന്നെ തടസ്സപ്പെടുത്തുന്ന ഒന്നാണ് ഇത്. അതിനാൽ നിങ്ങളുടെ അറിവില്ലായ്മ കൊണ്ട് പോലും ഒരു കാരണവശാലും കറ്റാർവാഴയും തിരുഹൃദയ ചെടിയും ഒരുമിച്ച് നട്ടുവളർത്താതിരിക്കുക. ഇനി അടുത്തതായി കറ്റാർവാഴയോടൊപ്പം നിങ്ങൾക്ക് നടുവാൻ തീർത്തും ഉത്തമമല്ലാത്ത ഒരു ചെടിയാണ് അരളി. അരളിച്ചെടി പാൽവർഗത്തിൽപ്പെട്ട ചെടിയായതിനാൽ കന്നിമൂലയിലും മറ്റും നട്ടുവളർത്തുന്നത് വാസ്തുപരമായി വളരെയേറെ ഗുണകരമായി കണക്കാക്കപ്പെടുന്നു. എന്നാൽ ഇവയുടെ ഇലകൾക്കും പൂക്കൾക്കും വിഷാംശമുള്ളതിനാൽ തന്നെ കന്നിമൂലയിൽ നടുമ്പോഴും നിങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്നാൽ കന്നിമൂലയിൽ നടുന്നതിൻ്റെ ഗുണഗണങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് കറ്റാർവാഴയോടൊപ്പം അരളിച്ചെടി നട്ടുവളർത്തുന്നതിനെ പറ്റി പറയുവാനാണെങ്കിൽ അത് അതീവ ദോഷകരം എന്നതാണ് വാസ്തവം. കാരണം അരളി എന്ന് പറയുന്നത് ശനി രാഹു സ്വഭാവമുള്ള ചെടി കൂടിയാണ്. അതിനാൽ തന്നെ ഒരു വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവ് ഊർജത്തെയും ദോഷകരമായ കാര്യങ്ങളെയും തടഞ്ഞു നിർത്തുന്ന കറ്റാർവാഴ എന്ന ചെടിയോടൊപ്പം ഈ അരളിച്ചെടി നിൽക്കുമ്പോൾ അത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് തടസ്സമാവുകയും ചില ദോഷകരമായ കാര്യങ്ങളെ വീട്ടിലേക്ക് ആകർഷിക്കുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ ഇത്തരത്തിൽ ഈ രണ്ട് ചെടികൾ ഒന്നിച്ചു വളരുന്ന വീട്ടിലുള്ള വ്യക്തികൾക്ക് കണ്ണീർ തോർന്നിട്ട് ഒരു നേരമുണ്ടാവില്ല. അതിനാൽ നിങ്ങൾക്ക് തിരിച്ചറിവില്ലാത്തതിനാലാണെങ്കിൽ പോലും ഈ രണ്ട് ചെടികൾ നിങ്ങളുടെ വീട്ടിൽ ഒന്നിച്ചാണ് നിൽക്കുന്നത് എങ്കിൽ തീർച്ചയായും അവ അവിടെ നിന്ന് മാറ്റി നടുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഏഴാമതായി, കറ്റാർവാഴയോടൊപ്പം നട്ടുവളർത്തുന്ന വീടിന് തീർത്തും അശുഭകരമായ ഫലങ്ങൾ മാത്രം നൽകുന്ന ഒരു ചെടിയാണ് കയ്യോന്നി. കയ്യോന്നി ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ചെടിയാണെങ്കിലും ഇത് കറ്റാർവാഴയോടൊപ്പം വളരുന്നതിനനുസരിച്ച് ആ വീട്ടിൽ ജീവിക്കുന്ന വ്യക്തികൾക്ക് സാമ്പത്തികമായി വളരെയധികം തകർച്ചയുടെ അനുഭവങ്ങൾ ഉണ്ടാവുകയും കുടുംബത്തിൽ വളരെയധികം സമാധാനക്കേടുകൾ ഉണ്ടാകുന്ന സാഹചര്യവും അധികരിച്ചുകൊണ്ടേയിരിക്കും. അതായത് അതിസമ്പന്നതയിൽ ജീവിച്ചിരുന്ന വീടുകളാണ് നിങ്ങളുടേതെങ്കിൽ പോലും ഇത്തരത്തിൽ ഈ രണ്ട് ചെടികൾ ഒന്നിച്ച് വളർന്നിട്ടുണ്ടെങ്കിൽ ആ വീടിന് വളരെ പെട്ടെന്ന് തകർച്ചകൾ ഉണ്ടാകുന്ന തരത്തിലുള്ള അനുഭവങ്ങളായിരിക്കും വന്നു ചേരുന്നത്. മാത്രമല്ല, ആ വീട്ടിലുള്ള വ്യക്തികൾക്ക് ദാമ്പത്യ ബന്ധത്തിലൊക്കെ വളരെയധികം പ്രശ്നങ്ങൾ അനാവശ്യമായി നേരിടേണ്ടി വരികയും ബന്ധങ്ങളിലെ വിള്ളൽ ആ വീട്ടിൽ തുടർക്കഥയാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുകയും ഈ ചെടികൾ ഒപ്പം വളർത്തുന്നത് ഒഴിവാക്കുകയും ചെയ്യുക. ഇനി അടുത്തതായി കറ്റാർവാഴയോടൊപ്പം നടുവാൻ തീർത്തും ഗുണകരമല്ലാത്ത മറ്റൊരു ചെടി എന്ന് പറയുന്നത് മഞ്ഞ കാന്ത ചെടിയാണ്. അതായത് ഈ ചെടി കാണുവാൻ വളരെയധികം മനോഹരവും പരിപാലിക്കുവാൻ വളരെ എളുപ്പവുമുള്ളതാണെങ്കിലും ഇവ കറ്റാർവാഴയോടൊപ്പം നിൽക്കുമ്പോൾ ഇത് കറ്റാർവാഴ നൽകേണ്ട പോസിറ്റീവായിട്ടുള്ള ഗുണങ്ങളെ തടസ്സപ്പെടുത്തുകയും പകരം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ ആ വീട്ടിലേക്ക് ആകർഷിച്ചെടുക്കുകയും ചെയ്യും. ഇനി ഈ ചെടി നിങ്ങൾക്ക് നട്ടുവളർത്തുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഇത് കറ്റാർവാഴയോട് അടുത്തല്ലാതെ നടാവുന്നതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്തെന്നാൽ ഇത്തരത്തിൽ കറ്റാർവാഴ ചെടിയോടൊപ്പം മഞ്ഞക്കാന്ത ചെടി വളരുന്ന വീട് തന്നെ ആ ഉടമസ്ഥർക്ക് നഷ്ടമാകുന്ന സാഹചര്യങ്ങളാണ് പലപ്പോഴും ഉണ്ടാകാറുള്ളത്. അതായത് കടം കയറിയോ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടോ ആ വീട് വിൽക്കേണ്ട സാഹചര്യം അവർക്ക് ഉണ്ടാകും. അതായത് നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ജീവിതത്തിലുള്ള പല കാര്യങ്ങളും നഷ്ടപ്പെടുത്താൻ ഈ ഒരു വാസ്തുദോഷം മാത്രം മതി. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും അറിവില്ലായ്മ കൊണ്ട് പോലും ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യാതിരിക്കുക.
ഇനി ഒൻപതാമതായി കറ്റാർവാഴയോടൊപ്പമോ കറ്റാർവാഴയ്ക്ക് തൊട്ടടുത്തായോ ഒരു കാരണവശാലും നിങ്ങൾ നട്ടുവളർത്തുവാൻ പാടില്ലാത്ത ഒരു ചെടിയാണ് വെറ്റില ചെടി. ഇത്തരത്തിൽ ഈ രണ്ട് ചെടികൾ ഒന്നിച്ച് വളരുന്നതിന് ദോഷവശങ്ങളെപ്പറ്റി ഒറ്റ വാക്കിൽ പറയുവാൻ കഴിയില്ല എന്നതാണ് സത്യം. കാരണം അത്രയധികം നിങ്ങളുടെ വീട്ടിലെ പോസിറ്റിവിറ്റിയുടെ സന്തുലിതാവസ്ഥ നശിപ്പിക്കുകയും വീട്ടിലുള്ളവർക്ക് എപ്പോഴും സമാധാനക്കേടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും മാത്രം വന്നു ചേരുവാൻ കാരണമാവുകയും ചെയ്യുന്ന ഒന്നാണ് ഈ രണ്ട് ചെടികളുടെ ഒന്നിച്ചുള്ള വളർച്ച. മാത്രമല്ല, ഈ ചെടികൾ ഒന്നിച്ചു വളരുന്ന വീടുകളിലുള്ള വ്യക്തികൾക്ക് സന്താന സൗഭാഗ്യം ഉണ്ടാകാത്ത തരത്തിലുള്ള ദുരിതങ്ങൾ, മക്കളുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള തടസ്സങ്ങൾ എന്നിങ്ങനെ തലമുറകളുമായി ബന്ധപ്പെട്ട് വളരെയധികം പ്രതിസന്ധികളായിരിക്കും നേരിടേണ്ടി വരിക. ചുരുക്കി പറഞ്ഞാൽ ഒരു കുടുംബത്തിൻ്റെ പുരോഗതിയെയും കുടുംബത്തിൻ്റെ സന്തോഷത്തെയും തല്ലിക്കെടുത്തുന്നതിന് സമമാണ് ഈ രണ്ട് ചെടികൾ ഒന്നിച്ചു വളരുന്നത്. ഇനി അവസാനമായി നിങ്ങൾ കറ്റാർവാഴയോടൊപ്പം ഒരു കാരണവശാലും നടുവാൻ പാടില്ലാത്ത ചെടി എന്ന് പറയുന്നത് തോട്ടവാഴ ചെടിയാണ്. ഈയൊരു ചെടി ഇപ്പോൾ കൂടുതലായും കാഴ്ചയ്ക്കുള്ള ഭംഗി കൊണ്ട് തന്നെ നിരവധി ആളുകൾ നടുന്ന ഒരു ചെടിയാണ്. എന്നാൽ ഈ തോട്ടവാഴയോട് അടുത്താണ് നിങ്ങളുടെ വീട്ടിൽ കറ്റാർവാഴ നിൽക്കുന്നത് എങ്കിൽ അത് നിങ്ങളുടെ വീടിൻ്റെ ഉയർച്ചയെ തന്നെ തടസ്സപ്പെടുത്തുകയും കടബാധ്യതകൾ കൊണ്ടും സാമ്പത്തിക പ്രതിസന്ധികൾ കൊണ്ടും മുങ്ങി നിൽക്കുന്ന അവസ്ഥ നിങ്ങളുടെ വീടിനെ വിട്ടുമാറാത്ത തരത്തിൽ ബാധിക്കുകയും ചെയ്യും എന്നതാണ് വസ്തുസത്യം. മാത്രമല്ല, വീട്ടിലുള്ളവരിൽ കുഞ്ഞുകുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ തുടർച്ചയായി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും നിങ്ങൾ സമ്പാദിക്കുന്ന പണമെല്ലാം ഏതു വിധത്തിലാണ് ഇറങ്ങിപ്പോകുന്നത് എന്ന് നിങ്ങൾക്ക് പോലും മനസ്സിലാകാത്ത സാഹചര്യം നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന 10 ചെടികളിൽ ഒന്ന് പോലും നിങ്ങൾ കറ്റാർവാഴയുടെ തൊട്ടടുത്തായി നടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് ഏറ്റവും കുറഞ്ഞത് കറ്റാർവാഴ നിൽക്കുന്നതിൻ്റെ 10 അല്ലെങ്കിൽ 12 അടി ദൂരത്തായെങ്കിലും ഇവ നടുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പോലും അറിയാതെ ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കുന്ന പല പ്രതിസന്ധികൾക്കും പരിഹാരമുണ്ടാവുകയും ഏറ്റവും ശുഭകരമായ ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.